ആര്യക്കര ഭഗവതിക്കിടെ പ്രതിഷ്ഠയേയില്ല. ശ്രീരാമനല്ല, പലരും ശ്രീരാമനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. വിഷ്ണുമൂർത്തി വിഷ്ണുമൂർത്തി ചാമുണ്ടിയാണ് യഥാർത്ഥത്തിൽ. കഴകെന്ന് പറഞ്ഞാൽ ഒരു കോടതിയാണ്. ആയിറ്റി ഭഗവതിക്കാണ് പ്രധാനം. അതുകൊണ്ട് അതിന് അറയാക്കി മാറ്റി. കഴകെന്ന് പറഞ്ഞാൽ ഒരു കോടതിയാണ്. പണ്ട് പരശുരാമൻ കേരളം വീണ്ടെടുത്തതിന് ശേഷം ഉത്തരേന്ത്യയിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിച്ച് കർണാടകത്തിലുള്ള പതിനാറ് ഗ്രാമങ്ങളും ഈ കേരളത്തിലെ പതിനാറ് ഗ്രാമങ്ങളും കൂട്ടിച്ചേർത്ത് മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളുണ്ടാക്കി അവയെ നന്നാലായി ഭാഗിച്ചു. നാല് തറ കൂടിയത് ഒരു നാൽപ്പാടായും നാല് നാൽപ്പാട് കൂടിയത് ഒരു കഴകമായി മാറി. മുണ്ടകളെല്ലാം ഇതിൻ്റെ കീഴ്ഘടകങ്ങളാണ്. മുണ്ടകളെല്ലാം അവിടെയൊക്കെ പ്രധാന ദേവത വിഷ്ണുമൂർത്തിയായിരിക്കും, അറകളിലല്ല. ഒന്ന് കുറുവാപ്പള്ളി അറ ആയിറ്റി ഭഗവതിക്കാണ് പ്രധാനം. അതുകൊണ്ട് അതിന് അറയാക്കി മാറ്റി. പണ്ട് മുണ്ടിയൻ എന്നൊരു വനദേവത ഉണ്ടായിരുന്നു, മുണ്ടിയൻ. അത് ഈ കന്നുകാലികളെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരു ദേവതയാണ്. പിന്നീട് അത് വൈഷ്ണവ രൂപം പ്രാപിച്ചതാണ് നമ്മളിന്ന് പറയുന്ന വിഷ്ണുമൂർത്തി. അതുമൊക്കെ ആര്യക്കര ഭഗവതിക്കിടെ പ്രതിഷ്ഠയേയില്ല. ഇവിടെ പ്രതിഷ്ഠയുള്ളത് പടക്കത്തി ഭഗവതിക്കാണ്. പൂമാലക്ക് പകരം നമ്മൾ ആര്യക്കര ഭഗവതിനെ കെട്ടുന്നതാണ്. ആര്യക്കര എന്ന് പറഞ്ഞാൽ ആര്യനാട്ടിൽ നിന്നും ഇങ്ങോട്ട് വന്ന് അത് സങ്കല്പിച്ചിട്ട് നമ്മളിവിടെ കെട്ടുന്നു, അത്രയേ ഉള്ളൂ. നാട്ടിൽ പലതരം രോഗങ്ങളും കഷ്ടപ്പാടുകളുമായിരുന്നു പണ്ട് കാലത്ത്. ആ സമയത്ത് നാട്ടുകാരെല്ലാം ഒത്തുകൂടി ഈ അന്നദാനം നൽകാൻ ഒരു perumkaliyattam കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ആദ്യമായി perumkaliyattam നടന്നത്. പിന്നീട് നാൽപ്പത്തൊമ്പത്, എഴുപത്തിനാല്, തൊണ്ണൂറ്റൊമ്പത്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്നു. ഇവിടെ പഴയ രേഖ വടക്കൻ കൊല്ലത്ത് പരദേവത എന്നാണ്. വടക്കൻ കൊല്ലം എന്നല്ല പറഞ്ഞാൽ വടകരേൻ്റെ അടുത്തുള്ള പന്തലായനി കൊല്ലം, അതാണ് വടക്കൻ കൊല്ലം. അവിടുന്ന് വന്നു എന്നുള്ളൊരു ചരിത്രത്തിലാണ് വടക്കൻ കൊല്ലത്ത് പരദേവത. തോറ്റംപാട്ടിൽ പറയുന്നത് കിഴക്കോട്ട് തിരിഞ്ഞാൽ എനിക്ക് മലങ്കാറ്റും അതിൻ്റെ കുളിരും പിടിക്കില്ല, തെക്കോട്ട് തിരിഞ്ഞാൽ എന്നെ തെക്കത്തി എന്ന് വിളിക്കും, പടിഞ്ഞാറോട്ട് തിരിഞ്ഞു കിടന്നാൽ കടലിലെ മത്സ്യത്തിൻ്റെ ഗന്ധവും അതൊന്നും എനിക്ക് യോജിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ വടക്കോട്ടേക്ക് പോവാ. അങ്ങനെ വടക്കോട്ടേക്ക് വന്നതുകൊണ്ടാണ് വടക്കത്തി ഭഗവതി എന്ന പേര് തോറ്റംപാട്ടിൽ പറയുന്നു. എ വി ശ്രീകണ്ഠപ്പതാൾ എഴുതിയിട്ടുണ്ട്, ചക്രപാണി പ്രതിഷ്ഠയ്ക്ക് ഭംഗം വരുത്താൻ ക്ഷേത്രവിധ്വംസകൻ എന്ന അസുരൻ പുറപ്പെട്ടു. ഈ പരശുരാമനെ അന്ന് യുദ്ധത്തിൽ തോൽപ്പിച്ചു എന്ന മട്ടിലായി. അവസാനം പരശുരാമൻ ശിവനെ ധ്യാനിച്ച് രക്ഷിക്കാൻ പറഞ്ഞു. ശിവൻ പാർവതീനെ പുരുഷവേഷം ധരിച്ചിട്ട് യുദ്ധത്തിലേക്ക് വിട്ടതാണ്. അതാണ് പകുതി പുരുഷനും പകുതി സ്ത്രീയുമായിട്ടുള്ളൊരു രൂപത്തിലാണ് വടക്കത്തി ഭഗവതി ഉള്ളത്. അങ്ങനെ ഈ അസുരനെ കൊല്ലുകയും അന്ന് പരശുരാമൻ വില്ല് വെച്ച് സ്ഥലമായതിനാൽ ഈട ramavillyam എന്ന പേര്, പരശുരാമൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം രാമൻ, ആ വില്യം എന്ന പേരും സിദ്ധിച്ചു എന്നാണ് എ വി ശ്രീകണ്ഠ പൊതുവാൾ പറയുന്നത്. പലരും ശ്രീരാമനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്, പരശുരാമനാണ്. ദിവസം ഉണ്ടാകുന്ന ഈട സ്ഥിരം പ്രതിഷ്ഠകളുള്ള വടക്കത്തി ഭഗവതി ഉണ്ടാവില്ല. പിന്നെ പൂമാരുതൻ, വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി, അങ്കക്കുളങ്കര ഭഗവതി, ഇത് എല്ലാ ദിവസവും ഉണ്ടാവും. ബാക്കിയുള്ളവരെ ക്ഷണിച്ച് കൊണ്ടുവന്ന് ഒരു ഒരു ദിവസത്തെ അന്നം, അതായത് ഒരു ദിവസത്തെ ഭക്ഷണം കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനൊന്നും സ്ഥാനവും പ്രതിഷ്ഠയൊന്നുമില്ല.